ഇറ്റലിയിലെ ഒരു സ്കൂളിൽ ടീച്ചർ കുട്ടികളോട് ചോദിച്ചു, നിങ്ങൾക്ക് ആരാകാനാണ് ആഗ്രഹം? ജിയോവാനി എന്ന് പറയുന്ന കുട്ടി പറഞ്ഞു, ഇറ്റാലിയൻ പട്ടാളത്തിൽ ചേർന്ന് മാർപ്പാപ്പയുടെ പല്ലക്ക് ചുമക്കുന്ന ആളായിട്ട് മാറണം. സ്കൂൾ പഠനം കഴിഞ്ഞ് ജിയോവാനി പട്ടാളത്തിൽ ചേർന്നു. എന്നാൽ അപസ്മാര രോഗം പിടിപെട്ടതിനാൽ പട്ടാളത്തിന് തിരിച്ചു പോരേണ്ടി വന്നു. നിരാശയിലിരിക്കുന്ന ജിയോവാനിയോട് വികാരിയച്ഛൻ പറഞ്ഞു, സെമിനാരിയിൽ ചേർന്ന് വൈദികനാകുക. അങ്ങനെ ജിയോവാനി സെമിനാരിയിൽ ചേർന്നു. ഡീക്കൻ പട്ടത്തിന് തൊട്ട് മുമ്പ് ജിയോവാനിക്ക് വീണ്ടും അപസ്മാര രോഗം വന്നു. എന്നാൽ രൂപതയുടെ മെത്രാൻ ഒരു തീരുമാനമെടുക്കുകയാണ്, ജിയോവാനിയെ വൈദികനാക്കുക. എപ്പോഴും സഹായിക്കാൻ കൂടെ ഒരാളുണ്ടാകണം. അങ്ങനെ ജിയോവാനി ഒരു വൈദികനായിട്ട് മാറി. കുറേ നാൾ കഴിഞ്ഞ് ജിയോവാനി മെത്രാനായിട്ട് മാറി. പിന്നീട് ജിയോവാനി കർദിനാളായിട്ട് മാറി. അവസാനം ജിയോവാനി മാർപ്പാപ്പയായി മാറി. ഒമ്പതാം പിയൂസ് പാപ്പ. മാർപ്പാപ്പയുടെ പല്ലക്ക് ചുമക്കാൻ ആഗ്രഹിച്ച വ്യക്തി മാർപ്പാപ്പയായിട്ട് മാറി. ജെറമിയ ഇരുപത്തൊമ്പത് പതിനൊന്ന്, നിങ്ങളെക്കുറിച്ചുള്ളൊരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്. അത് നിങ്ങളുടെ നാശത്തിനുള്ള പദ്ധതിയല്ല, നിങ്ങളുടെ ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്. നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും തരുന്ന പദ്ധതി. ഒരു കാര്യം നമ്മളെക്കുറിച്ചോ നമ്മുടെ കുടുംബത്തെക്കുറിച്ചോ നടത്താൻ ദൈവം തീരുമാനിച്ചാൽ ലോകത്താരെതിർത്താലും ദൈവം അത് നടത്തിയിരിക്കും. സുഭാഷിതം പതിനാറ് ഒന്ന്, മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമമായ തീരുമാനം കർത്താവിൻ്റെതത്രേ. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.